ചേട്ടാ, നിങ്ങളോ?
അതെ പവിത്ര, ഞാൻ തന്നെയാ.
എന്താന്നേ നിങ്ങള് മൂന്ന് വർഷം മുമ്പ് ഞങ്ങളെ വിട്ട് ഓടിപ്പോയിട്ട് ഇപ്പൊ പെട്ടെന്നിങ്ങനെ മുമ്പിൽ വന്ന് നിന്നാ എങ്ങനെയാ? ഇത്രയും കാലം നിങ്ങൾ എവിടെയായിരുന്നു?
പവിത്ര, നീ എന്നോട് ക്ഷമിക്ക് പവിത്ര, എന്നോട് ക്ഷമിക്ക്. നിന്റെ ആത്മാർത്ഥത മനസ്സിലാക്കാതെ ഞാൻ നിന്നെ വിട്ട് ഓടിപ്പോയി. ഇപ്പോഴാ എനിക്ക് തിരിച്ചറിവുണ്ടായത്. ഇനി ഒരിക്കലും ഇങ്ങനെ ഒന്നും ഉണ്ടാവില്ല. നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല പവിത്ര, എന്നോട് ക്ഷമിക്ക്.
എന്താ പറ്റി നിങ്ങക്ക്? പെട്ടെന്ന് വന്ന് എന്നോട് ക്ഷമയൊക്കെ ചോദിക്കുന്നു?
ഒരു പ്രാവശ്യം എന്നോട് ക്ഷമിക്ക് പവിത്ര. നിന്നെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി തരുമെന്ന് എനിക്കറിയില്ല. നീ അറിയാതെ ഒരുപാട് കാശും കടം വാങ്ങിയിട്ടുണ്ട് പവിത്ര. അവരുടെ കാശ് തിരിച്ചു കൊടുക്കാൻ പറ്റാതെ, അവരോട് ഒരു മറുപടി പോലും പറയാൻ പറ്റാതെ, എന്ത് ചെയ്യണമെന്ന് അറിയാത്തത് കൊണ്ടാ അവരുടെ കണ്ണിപ്പെടാതെ ഞാൻ ഓടി ഒളിച്ച് നടന്നത് പവിത്ര. ഞാൻ ചെയ്തത് തെറ്റാണെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. അതാ നിന്നെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഓടി വന്നത്. നിന്നെ ഇങ്ങനെ അവസ്ഥയിലാക്കിയത് തെറ്റാണ്. പക്ഷെ നീ എന്നെ മനസ്സിലാക്കുമെന്നുള്ള വിശ്വാസം കൊണ്ടാണ് ഞാനിപ്പോൾ തിരിച്ചു വന്നിരിക്കുന്നത് പവിത്ര. പ്ലീസ് എന്നോട് ക്ഷമിക്ക് പവിത്ര, നീ എന്നോട് ക്ഷമിക്ക്. നീ എന്നോട് അകത്തോട്ടൊന്ന് കയറാൻ പറയുന്നില്ലേ? ആ
ശരി, അകത്തേക്ക് വാ. ഇരിക്കുന്നേ. അല്ല, അത് പിന്നെ
അല്ല, ആരയാള്?
ആ
ഏ,
അല്ല, ഇതാരാ?
പറയാം, ക്ഷമിക്ക്.
എന്ത്
ഒച്ച എടുക്കാതിരുന്നാ ഞാൻ തന്നെ പറഞ്ഞു തരാം. ഉം. ഇതെന്റെ ഫസ്റ്റ് ഹസ്ബൻഡാണ്.
ഫസ്റ്റ് ഹസ്ബൻഡോ?
ഉം.
ഇയാൾ നിന്നെ വിട്ട് ഓടിപ്പോയെന്നല്ലേ പറഞ്ഞേ, പിന്നെ എന്തിനാ അവിടെ വന്നിരിക്കുന്നേ?
ആവോ, എന്നെ ഒറ്റയ്ക്കാക്കി പോയ ആൾക്കേ തിരിച്ചറിവ് വന്നെന്ന് തോന്നുന്നു. അതാ ഇപ്പൊ തിരിച്ചു വന്നേക്കുന്നത്. ഇങ്ങേരിങ്ങനെ പെട്ടെന്ന് മുമ്പിൽ വന്നു നിക്കുന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇതുപോലൊരവസ്ഥ ഒരു പെണ്ണിനും വരാൻ പാടില്ല.
അല്ല, ഇതാരാ പവിത്ര?
ഇദ്ദേഹത്തിന്റെ പേര് ഗോപിന്നാ. നിങ്ങളേക്കാ നല്ലവനാ. ഞാൻ കഷ്ടപ്പെട്ടോണ്ടിരുന്നപ്പളേ ഇയാളാ ഞങ്ങളെ കാത്തത്. ഇതുവരേക്കും എന്നെയും കുട്ടിയെയും സംരക്ഷിക്കുന്നതും ഇയാളാണ്. ഇദ്ദേഹം ഉള്ളതുകൊണ്ടാ ഞാനും കുട്ടിയും ഇത്രയും കാലം സന്തോഷത്തോടെ ഇരുന്നത്. നിങ്ങള് പാട്ടിനെ ഒറ്റയ്ക്കാക്കി ഞങ്ങളെപ്പറ്റി ആലോചിക്കാതെ പോയിക്കളഞ്ഞു. ഒരു പെണ്ണ് സമൂഹത്തിൽ ഒറ്റയ്ക്ക് ജീവിക്കുന്നതിന്റെ ബുദ്ധിമുട്ട് അപ്പഴാ ഞാൻ അറിഞ്ഞെ. ഞാൻ ആ കുഞ്ഞിനേം വെച്ച് എന്തുമാത്രം കഷ്ടപ്പെട്ടെന്നറിയോ? ഒരു പെണ്ണായിട്ട് ഒറ്റയ്ക്ക് എത്ര ദിവസം എന്നെക്കൊണ്ട് വാഴാൻ പറ്റും? അപ്പോഴാണ് ഇയാളെന്റെ ലൈഫിലേക്ക് വന്ന്. കണ്ടപ്പോ എനിക്ക് നല്ലവനായിട്ട് തോന്നി. ഇയാളോടൊപ്പം ജീവിക്കാൻ ആരംഭിച്ചു. ഇപ്പൊ നിങ്ങള് പെട്ടെന്ന് വന്ന് നിന്നാ ഞാൻ എന്താ ചെയ്യാ പറയൂ? എന്റെ ശത്രുവിന് പോലും ഇതുപോലൊരവസ്ഥ വരാൻ പാടില്ല. ഒരു ഭീരുവിനെപ്പോലെ നിങ്ങൾ ഓടിപ്പോയപ്പോ എന്നെ സമാധാനിപ്പിച്ച് ഈ നിമിഷം വരെ എന്നോടൊപ്പം ഉണ്ടായിരുന്നു ഇയാള്. നിങ്ങള് സ്വയം വരുത്തിയ കടം കാരണം ഭാര്യയെ ഒറ്റപ്പെടുത്തി ഓടിപ്പോയില്ലേ നിങ്ങൾ? അതിനു പകരം നിങ്ങളിവിടെ ഇരുന്ന് കടം തന്നവരോട് സമാധാനം പറഞ്ഞിരുന്നെങ്കിൽ അവസ്ഥ ഇത്രയ്ക്ക് മോശമാവില്ലായിരുന്നു. ആ സമയത്ത് മാത്രം ഗോപി ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ജീവിച്ചിരിക്കില്ലായിരുന്നു. ഇതുപോലുള്ള ഒരു മനുഷ്യനെ ഉപേക്ഷിച്ച് നിന്നോടൊപ്പം ഞാൻ വീണ്ടും ജീവിക്കണോ? ഇയാൾ ഞങ്ങളെ സഹായിച്ചില്ലായിരുന്നെങ്കിൽ ഞാനും കുട്ടിയും എവിടെയെങ്കിലും ഭിക്ഷയെടുത്ത് ജീവിക്കുമായിരുന്നു, അറിയോ?
അല്ല പവിത്ര, ഇനി ഞാൻ നിന്നെ നന്നായിട്ട് തന്നെ നോക്കിക്കോളാം പവിത്ര.
ഛെ!
ഞാൻ നേരത്തെ ഉണ്ടായിരുന്ന പോലത്തെ ഒരു ക്യാരക്ടർ അല്ല പവിത്ര. ഞാനിപ്പോ വല്ലാതെ മാറിയിട്ടുണ്ട്. പോകെ പോകെ നിനക്കെന്നെ മനസ്സിലാകും. ഇപ്പൊ നീ എന്റെ കൂടെ വാ പവിത്ര.
എന്ത് വിശ്വാസത്തിലാ നിങ്ങളോടൊപ്പം വരാൻ പറയുന്നത്? എന്നെ നിങ്ങൾ എങ്ങനെയാ സംരക്ഷിക്കാ? വീണ്ടും ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാ എന്നെ വീണ്ടും ഉപേക്ഷിച്ച് പോവില്ലാന്ന് എന്താ ഗ്യാരണ്ടി? ദയവായി എന്നെ തെറ്റിദ്ധരിക്കരുത്. നിങ്ങൾ പുറപ്പെട്. എനിക്കും നിങ്ങൾക്കും സെറ്റാവില്ല.
നീ ഇത് ആലോചിച്ചിട്ടാണോ പറയുന്നേ?
ആലോചിക്കാൻ മാത്രം നിങ്ങടെ കാര്യത്തിൽ ഒരു ചുണ്ണാമ്പും ഇല്ല. ഞാൻ നിങ്ങടെ കൂടെ ജീവിക്കില്ല. പുറപ്പെടാൻ നോക്ക്.
ശരി, ഞാൻ ഇവിടുന്ന് പോവുക. പക്ഷെ പോകുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം മാത്രം ഞാനിവിടെ പറയാം. നിനക്ക് എപ്പോ എന്ത് പ്രശ്നം ഉണ്ടായാലും ഞാൻ ഒരാളുണ്ടെന്നുള്ള കാര്യം നീ മറക്കരുത് പവിത്ര.
ഇതിനു മാത്രം സെന്റിമെന്റായി പറയേണ്ട ഒരു കാര്യവും ഇല്ല. ഗോപിയുണ്ടല്ലോ, അയാള് നിങ്ങളെപ്പോലെയല്ല. എന്നെ പൊന്നുപോലെയാ നോക്കുന്നത്. നിങ്ങക്ക് സമാധാനത്തോടെ പോകാം.